Hello friends, welcome to tasty dish. ഞാൻ ഇന്നിവിടെ ഒരു പൊട്ടറ്റോ കൊണ്ടുള്ള ഐറ്റാട്ടം ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികളൊക്കെ നന്നായി കഴിച്ചോളൂ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. നമ്മൾ അധികം എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണണം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വലിയ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ കുറച്ച് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 6 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ചെറിയ പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തത്. അപ്പോൾ വലിയ പൊട്ടറ്റോ ഒക്കെയാണ് ഒന്നോ രണ്ടോ ഒക്കെ എടുത്താൽ മതി. ഞാൻ ചെറുതായതുകൊണ്ട് ഒരു നല്ല ചെറുതെന്ന് വെച്ചാൽ മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് തോലൊക്കെ ഇതുപോലെ കളഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 6 എണ്ണം ഇതുപോലെ തോല് നന്നായിട്ടൊരു പീലർ വെച്ചിട്ട് അത് കളഞ്ഞെടുക്കണം. ആദ്യം തന്നെ ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 6 എണ്ണം ഞാൻ കളഞ്ഞെടുത്തിട്ട് ആദ്യം നമ്മൾ ഈ പൊട്ടറ്റോ തൊലി കളഞ്ഞിട്ട് നമ്മൾ പച്ച വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊട്ടറ്റോൻ്റെ കളറൊന്നും മാറില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ പീസാക്കുക. പീസാക്കിയിട്ട് കണ്ടോ ഇതുപോലെ ചെറു ചെറുതായിട്ട് പീസാക്കി കൊടുക്കുക. വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കളറിൻ്റെ മാറും. അപ്പോൾ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ല വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്നും കൂടി വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നമുക്കൊരു പാനിലേക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കണം. നമുക്കിത് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. നന്നായി തള വരുന്നുണ്ട്. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാൻ വേവിക്കുന്നവരെ. അപ്പോൾ ഏകദേശം വേവാനുള്ള ടൈം ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഞാൻ ആ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ഫോക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് വെക്കുക കേട്ടോ. കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല നൈസായിട്ടുള്ളതായിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് പൊടികളാണ് കേട്ടോ. അതിന് ആദ്യമായിട്ട് വേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ആണ് പൊടി വേണ്ടത്. ആ പൊടി ഞാൻ ഒരു കപ്പ് പൊടി ആദ്യം ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കില്ലേ അതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കാം. കോൺഫ്ലവറിൻ്റെ പൊടിയാണ്, മൈദയല്ല, കോൺഫ്ലവർ പൊടിയാണ്. അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പൊട്ടറ്റോ കുറച്ച് നല്ല ഇങ്ങനെ നമ്മൾ കുഴച്ചാലും ഇങ്ങനെ കയ്യിലിങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് കോൺഫ്ലവർ ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു 1.5 കപ്പ് എനിക്ക് കോൺഫ്ലവർ ആയിട്ടുണ്ട്. ഇത് ഒന്ന് കുഴച്ചെടുക്കാൻ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ സ്മൂത്തായിട്ട് നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് കണ്ടോ ഇതുപോലെ നന്നായിട്ട് ലാസ്റ്റ് നമ്മൾ ഏകദേശം കുഴച്ചെടുത്തിട്ട് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഒക്കെ വറ്റി കഴിഞ്ഞാൽ നമ്മൾ നല്ല ഒരു മാവായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ കുറേശ്ശെ കയ്യിലേക്ക് ഇതുപോലെ എടുത്തിട്ട് കുറച്ച് എണ്ണയോ എന്തെങ്കിലും കയ്യിൽ നിന്ന് പുരട്ടിയിട്ട് ഒന്ന് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ആ പ്ലേറ്റിലും നമ്മൾ കുറച്ച് എണ്ണ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വെക്കുന്ന പ്ലേറ്റിൽ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണ ഇട്ടിട്ടില്ലെങ്കിൽ കോൺഫ്ലോറും പിന്നെ പൊട്ടറ്റോ ആയതുകൊണ്ട് പെട്ടെന്ന് ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എണ്ണ തേച്ചിട്ട് ഇത് വെച്ച് കൊടുക്കാൻ പറഞ്ഞത്. ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് ഞാൻ എല്ലാം ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സാധാരണ ഞാനിവിടെ ഒരു മരുന്നിൻ്റെ ഒരു ടോപ്പാണ് എടുത്തത്. അത് നന്നായിട്ട് അതിലേക്കൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ വട്ടത്തിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. നമ്മൾ ബോളിലാണെങ്കിൽ ബോൾ മാത്രം മതി. ഞാനതൊരു ഭംഗിക്ക്, കാണാനൊരു ഭംഗിക്ക് ഇങ്ങനെ വെച്ചതാന്നേ ഉള്ളൂ. ബോളിലാക്കിയിട്ടാണെങ്കിൽ ബോളായിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം മൂടി വെച്ചിട്ട് ഈ മരുന്നിൻ്റെ ഈ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ട് ഇനി നന്നായിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല തള വരുമ്പോൾ നമുക്ക് ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെള്ളത്തിലാണ് കേട്ടോ, നല്ല തിളച്ച വെള്ളം വേണേ. തിളച്ച വെള്ളത്തിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വേവാൻ ഞാൻ വെയിറ്റ് ചെയ്യണേ. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാവാന്ന് വെച്ചാൽ ഇതുപോലെ പൊങ്ങി വരും. അങ്ങനെ വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാതെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന്. വേവിച്ച ഉരുളക്കിഴങ്ങാണ്, എന്നാലും നമുക്കിതിങ്ങനെ പൊങ്ങി വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഓരോന്നെടുത്തിട്ട് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ചൂടുള്ള ഇതൊന്ന് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് അത് അതേ സമയത്ത് തന്നെ വെള്ളം ഊറ്റിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഞാൻ ഇതുപോലെ 2 ട്രിപ്പായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒരു ഐഡിയ തോന്നി കേട്ടോ. കാരണം എണ്ണ ഉപയോഗിക്കുന്നതിലും എനിക്ക് തോന്നുന്നു ഒരു പറ്റലില്ലാത്ത ഇതുപോലെ പൊടി വെച്ചിട്ട് കോൺഫ്ലവറിൻ്റെ പൊടി തന്നെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി നോക്കിയപ്പം എനിക്ക് അതിലും എളുപ്പമായിട്ട് തോന്നി ഇതാണ് കേട്ടോ. എണ്ണ വെച്ചിട്ട് പരത്തുന്നതിലും എളുപ്പമായിട്ട് തോന്നിയത് കൈ വെച്ചിട്ട് ബോള് കയ്യുമ്മൽ വെച്ചിട്ട് ഒന്ന് ആ മൂടി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരെ എണ്ണയിലേക്ക് ഇടുക. അപ്പോൾ തീരെ ഒട്ടിപ്പിടിക്കുന്നില്ല. അങ്ങനെ നേരെ നമുക്കത് നല്ല നല്ല ഷേപ്പായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നുന്നത് രണ്ടാമത്തതാണ് കേട്ടോ കുറച്ചും കൂടി എളുപ്പമായി തോന്നുന്നത്. അങ്ങനെ ഞാൻ 2 ട്രിപ്പായിട്ട് ഇതെല്ലാം വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ പൊടിയിടുക, കയ്യിലൊന്ന് നടുവിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ബോൾ ഇങ്ങനെ കയ്യിൽ വെക്കുക. എന്നിട്ട് ആ അടപ്പെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ എണ്ണ വെച്ചിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ടപ്പോൾ എനിക്ക് അത് വെള്ളത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായി. കാരണം ഒട്ടിപ്പിടിച്ചു പോയി. കുറച്ച് ചെറുതായിട്ടൊന്ന് ഒരൊട്ടൽ തോന്നി. ഇതുപോലെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും. അങ്ങനെ എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഓയിൽ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചിട്ട് ഇനി ഇതിലേക്ക് ഇടേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചെറുതായി കട്ട് ചെയ്യുക. ഞാനിവിടെ വട്ടത്തിൽ ആണ് അരിഞ്ഞത്. നൈസായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് കുറച്ച് വലിയ ഉള്ളി സവോളയും കൂടി ഇട്ട് കൊടുക്കണേ.
നല്ല പൊടി പൊടിയായിട്ട് അരിയണം കേട്ടോ. നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ സവോളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ വളരെ കുറച്ചാണ് പച്ചമുളകും മുളക് പൊടിയായാലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കളറുണ്ടാവും. ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലിയേ ഞാൻ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരു 1.5 സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ എരിവിനനുസരിച്ച്. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ ഒരു അര സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോയാ സോസും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മെയിനായിട്ട് വേണ്ടത് ടൊമാറ്റോ സോസാണ്. അത് ഒരു കുറച്ച് അധികമായിട്ട് വേണം. ഒരു അര കപ്പോളം ഞാൻ ടൊമാറ്റോ സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസിന് നല്ല മധുരം ഉണ്ടാവും. എന്നാലും നമ്മൾ ഒരു 1.5 സ്പൂണ് പഞ്ചസാരയും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സ്കിപ്പായി പോയതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു കപ്പിന് കുറച്ച് ഞാൻ കോൺഫ്ലോർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കട്ടയില്ലാണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരും. എന്നിട്ട് വേണം നമുക്ക് ഈ പൊട്ടറ്റോൻ്റെ ഇത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് ഒട്ടി പിടിക്കൊന്നുമില്ല, ഇതുപോലെ ഒറ്റ ഒറ്റയായിട്ട് കിടക്കും കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പൊട്ടാതെ ഇളക്കി കൊടുക്കുക. ഷേപ്പൊക്കെ നിങ്ങൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഷേപ്പൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ ഇതിലേക്ക് വരാനാണ്. അപ്പം നല്ലൊരു മധുരവും നല്ലൊരു എരിവും നല്ലൊരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
ഒരു മീഡിയം സൈസിലുള്ള സവാളയുടെ പകുതിയാണ് എടുത്തത് കേട്ടോ. അതും കൂടി ചെറുതായി നന്നാ പൊടിയായിട്ട് അരിയണം കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പൊടിയായിട്ട് അരിഞ്ഞത് അതും പിന്നെ കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് കരിയൊന്നും വേണ്ട, മൊരിയരുത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇടുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് ഇട്ടത്. ആ പൊടിയും കൂടി ഒരു അര സ്പൂണ്. അത് നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു സ്പൂണ് 1.5 സ്പൂണോളം ഇടാം കേട്ടോ. ഞാൻ ഇവിടെ എരിവ് വളരെ കുറച്ചാണ് ഇടുന്നത്. അപ്പോൾ ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് സോയാ സോസും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് അരക്കപ്പോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റാണ് കേട്ടോ ഇതിലേക്ക് കംപ്ലീറ്റ് വരിക. അപ്പം ടൊമാറ്റോ സോസ് കുറച്ച് അധികം തന്നെ ഇതിലേക്ക് വേണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ വേണ്ടത് നമുക്ക് കോൺഫ്ലോറാണ്. കോൺഫ്ലോർ ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് ലൂസാക്കിയെടുത്ത് നന്നായി നന്നായി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കട്ടയൊന്നും പാടില്ല, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുറച്ച് ഗ്രേവി ഇങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഉണ്ടാക്കി വെച്ച പൊട്ടറ്റോന്റെ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്നും ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ വേവിച്ച പൊട്ടറ്റോ ആണല്ലോ, പിന്നെ ഒട്ടി പിടിക്കൊന്നുമില്ല. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കയ്യിൽ വെച്ച് ഇളക്കാൻ പറ്റുകയാണെങ്കിൽ ഇളക്കുക, പൊട്ടരുത് കേട്ടോ. ഇത് നല്ല ഷേപ്പിൽ ആണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി, ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന്